നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവതാരം Estavao Willian ആദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ ടീമിനെതിരെ കളിക്കുന്നത്. ആ കളിയിൽ അവൻ പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. ഫിഫ അവനാണ് പ്ലെയർ ഓഫ് the match പുരസ്കാരം കൊടുത്തത്. യെസ്, FC പോർട്ടോയെ വിറപ്പിച്ച പ്രകടനമാണ് യുവതാരം Estavao Willian പാൽമിറാസിനായിട്ട് പുറത്തെടുത്തത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തു പാൽമിറാസ്. പക്ഷേ പന്ത് വലയിലേക്ക് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടതോടെ മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. ഏതായാലും 65 മിനിറ്റ് മാത്രം കളിച്ച എസ്റ്റവായോ വില്യനെയാണ് ഇപ്പോൾ ഫിഫ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് വെറുതെയല്ല, കളിയിൽ അവൻ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് അങ്ങനെയായിരുന്നു. അത്രത്തോളം മനോഹരമായിട്ട് അവൻ നീക്കങ്ങൾ മെനഞ്ഞിരുന്നു. എതിരാളികൾ ഒട്ടും ഭയക്കാതെയുള്ള അവൻ്റെ ചില നീക്കങ്ങൾ അതിമനോഹരമായിരുന്നു. മാജിക്കൽ ടച്ചസ് ഉള്ള നീക്കങ്ങളുമായിട്ട് ആരാധകരുടെ ഹൃദയം കവരുകയും ചെയ്തിട്ടുണ്ട്. 65 മിനിറ്റിൽ അവന് ഷോട്ടുകൾ മൂന്നെണ്ണം ഉതിർക്കുന്നത് നമ്മൾ കണ്ടു. ഓൺ ടാർഗറ്റിലേക്ക് പോയതൊരു ഷോട്ടാണ്. ബിഗ് ചാൻസ് അവൻ ക്രിയേറ്റ് ചെയ്തു. 30 ടച്ചസ്, അവൻ്റെ പാസുകൾ 18 എണ്ണത്തിൽ 13 കംപ്ലീറ്റായി. മുന്നേറ്റത്തിൽ മികച്ച രൂപത്തിൽ ഒത്തിണക്കത്തോടുകൂടി കളിച്ച അവൻ യൂറോപ്യൻ വമ്പന്മാരെ ഞെട്ടിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നൊരു കാര്യമുണ്ട്. എസ്റ്റവായോ വില്യന് 18 വയസ്സേ ഉള്ളൂ, എന്നാൽ അവൻ്റെ ഗെയിം സംതിങ് സ്പെഷ്യലാണ് എന്ന് ഇന്നത്തെ മത്സരത്തോടുകൂടി ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. ഫുട്ബോൾ IQ, അവൻ്റെ ഗെയിമിലെ ഇൻ്റലിജൻസ്, അതായത് game intelligence, decision making, moving, അവൻ്റെ മെൻറ്റാലിറ്റി തീർച്ചയായിട്ടും വളരെ ടോപ്പാണ്. Club World Cup ഇൽ പോർട്ടോക്കെതിരെ അവന് അതിമനോഹരമായിട്ടാണ് കളിച്ചത്. ചെൽസിക്കൊരു ജാക്ക് പോട്ട് അടിച്ച പോലെയാണ് തോന്നുന്നത് എന്ന് ഫുട്ബോൾ നിരീക്ഷകർ തന്നെ പറയുമ്പോൾ ചെൽസി ആരാധകർക്ക് പ്രതീക്ഷ വെക്കാം. Club World Cup കഴിഞ്ഞാൽ യുവതാരം അങ്ങ് ചെൽസിയിലേക്ക് എത്തുകയായി. ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.